I love you ഭാഗം നാൽപ്പത്തിനാല്. അച്ഛ, നാളെ ആര്യനും കൂട്ടുകാരും വരുന്നുണ്ട്. രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ശിവ അച്ഛനെ നോക്കി പറഞ്ഞു. ആണോ, നാളെ സൺഡേ കൂടിയല്ലേ, അപ്പോ അച്ഛനും ഉണ്ടാവല്ലോ. ശിവ പറയുന്നത് കേട്ട് ഗൗരി അവളോട് പറഞ്ഞു. അച്ഛാ, എന്തൊന്നും പറയാത്തേ? പിന്നെയും മൗനമായിരിക്കുന്ന രാജീവിനെ നോക്കി ശിവ ചോദിച്ചു. ഒന്നുമില്ല മോളെ, അച്ഛൻ നാളെ ഇവിടെ ഉണ്ടാകും. രാജീവ് മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് അവളോട് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അച്ഛൻ കൈ കഴുകാൻ എഴുന്നേറ്റ് പോയി. അമ്മേ, അച്ഛൻ എന്തു പറ്റി? അച്ഛൻ ഇഷ്ടല്ലേ അവരിങ്ങോട്ട് വരുന്നത്? അതൊന്നുമില്ല ശിവ, നീ നാളെ അവരോട് വരാൻ പറഞ്ഞോളൂ. അമ്മ പറഞ്ഞുകൊണ്ട് അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് പോയി. ശിവ അച്ഛനും അമ്മയും പോയ വഴിയെ ഒന്ന് നോക്കി. എന്തു പറ്റി ചേച്ചി? ദച്ചു അവളോട് ചോദിച്ചു. ഒന്നില്ല ദച്ചു, നിന്റെ കഴിച്ചു കഴിഞ്ഞോ? ആ, എന്നാ വേഗം വന്ന് കിടന്നുറങ്ങിക്കോ, നാളെ നമുക്ക് അമ്പലത്തിൽ പോകണം. ആ ശരി ചേച്ചി. ശിവ മുറിയിലെത്തിയപ്പോൾ ദച്ചു ഉറങ്ങാനായി കിടപ്പുണ്ട്. അവൾ കിടക്കുന്ന കട്ടിലിന് താഴെയായി ഡയനയും കിടപ്പുണ്ട്. അവൾ അത് നോക്കിയിരുന്നപ്പോഴാണ് ശിവയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ശിവ ഫോൺ എടുത്തു നോക്കിയപ്പോൾ ആര്യനായിരുന്നു വിളിക്കുന്നത്. ഹലോ ആര്യ. ശിവ സന്തോഷത്തോടെ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അവനെ വിളിച്ചു. എന്താണ്, നല്ല സന്തോഷത്തിലാണല്ലോ? ആര്യൻ അവളുടെ ശബ്ദം കേട്ടപ്പോൾ ചോദിച്ചു. പിന്നെ സന്തോഷിക്കാതെ നാളെ ആര്യൻ ഇങ്ങോട്ട് വരില്ലേ? ശിവയുടെ ശബ്ദത്തിന് അപ്പോഴും ഒരു മാറ്റവും വന്നിരുന്നില്ല. അതിന് അച്ഛൻ സമ്മതിച്ചോ? പിന്നല്ല, അതിനല്ലേ ശിവ. പിന്നെ അച്ഛന് എന്തോ പറ്റിയിട്ടുണ്ട്. ഉം, എന്താ അമ്മി? അറിയില്ല, ഞാൻ ചോദിച്ചു, അപ്പോൾ ഒന്നില്ലെന്നാ പറഞ്ഞേ. ഇനി ഞാൻ വരുന്നത് കൊണ്ടാണോ? ആര്യന്റെ മനസ്സിൽ എന്താണെന്നറിയാൻ തിടുക്കമായി. ഏയ് അല്ല, ഞാനത് ചോദിക്കുകയും ചെയ്തു, അപ്പോ ഒന്നില്ലെന്ന് തന്നെയാ പറഞ്ഞത്. ആണോ, പിന്നെന്ത് പറ്റി? അറിയില്ല. ചോറുണ്ടില്ലേ? ആ ഉണ്ടു, നീയോ? ഞാനും കഴിച്ചു, എല്ലാരും കിടന്നു. എന്നാ ശരി, ഞാൻ ഉറങ്ങാൻ നോക്കട്ടെ, നാളെ അമ്പലത്തിൽ പോകണം. ആ ശരി, എന്നാ ഉറങ്ങിക്കോ. Good night Ami. Good night Arya. Call cut ചെയ്ത് ശിവ ഉറങ്ങാൻ കിടന്നെങ്കിലും ആര്യൻ ഉറങ്ങാതിരിക്കുകയായിരുന്നു. അവൻ നാളത്തെ കാര്യം ആലോചിച്ച് അവന്റെ ഉറക്കവും നഷ്ടപ്പെട്ടിരുന്നു. എന്ത് പറ്റി രാജീവേട്ടാ? കിടന്നിട്ട് ഉറക്കം വരാതെ കിടക്കുന്ന രാജീവിനെ നോക്കി ഗൗരി ചോദിച്ചു. എന്താണെന്ന് അറിയില്ലടോ, മനസ്സിന് എന്തോ ഒരു വല്ലായ്ക. അത് കേട്ട് ഗൗരി അദ്ദേഹത്തിന്റെ തോളിൽ കൈവച്ചു. നഷ്ടപ്പെട്ടത് നമുക്കാണേട്ടാ, അത് തിരിച്ചു കിട്ടുമോ എന്ന് പോലും അറിയാതെ നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഗൗരിയുടെ ശബ്ദം ഇടറിയിരുന്നു. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി. ഏയ് താൻ, ഞാൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇപ്പോ എനിക്കും തോന്നുന്നു ദൈവം നമ്മെ പരീക്ഷിക്കുകയാണെന്ന്.
നമുക്ക് ഇതെല്ലാം നമ്മുടെ മക്കളോട് പറഞ്ഞാലോ? ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ രാജീവ് അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. ഉം, താൻ പറഞ്ഞത് ശരിയാ. ഇനിയും മക്കളിൽ നിന്നും എല്ലാം മറച്ചിട്ട് കാര്യമില്ല. എല്ലാം നമുക്ക് നാളെ തന്നെ പറയാം. രാജീവ് ഉറച്ച തീരുമാനത്തോടെ പറയുമ്പോൾ ഗൗരിയുടെ മനസ്സിലും അത് തന്നെയായിരുന്നു. രാവിലെ നേരത്തെ തന്നെ ശിവയും ദച്ചുവും കൂടി അമ്പലത്തിലേക്ക് പോയി. അന്ന് പതിവില്ലാതെ അമ്മയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരും നല്ല കുട്ടികളായി തന്നെയാണ് നടന്നത്. അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് എത്തിയപ്പോൾ അമ്മയെ സഹായിക്കാൻ ശിവയും ദച്ചുവും അടുക്കളയിലുണ്ടായിരുന്നു. എന്തോ ആവശ്യത്തിനു വേണ്ടി അടുക്കളയിലേക്ക് വന്ന രാജീവ് ഈ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു. എന്റെ ദൈവമേ, ഞാനിത് എന്താ കാണുന്നേ? ഇനി എനിക്ക് ചത്താലും വേണ്ടില്ല. രാജീവേട്ടാ. രാജീവിന്റെ വാക്കുകൾ കേട്ട് ഗൗരി കണ്ണിരുട്ടി കാണിച്ചുകൊണ്ട് വിളിച്ചു. എന്നാലും എന്റെ ഗൗരി, നീ എന്ത് മായയാണ് ചെയ്തത്? ശിവയെയും ദച്ചുവിനെയും നോക്കിക്കൊണ്ട് രാജീവ് പറഞ്ഞപ്പോൾ ശിവയ്ക്ക് മനസ്സിലായി ഇത് തങ്ങളെ അച്ഛൻ നൈസായി ആക്കാൻ വന്നിരിക്കുകയാണെന്ന്. അച്ഛാ വേണ്ടാട്ടോ, ശിവ കയ്യിലെ കത്തി ഉയർത്തി കാണിച്ചുകൊണ്ട് അച്ഛനോട് പറഞ്ഞു. പിന്നല്ലാതെ ഇതുവരെ ഈ പടി കാണാത്ത നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോ ഞാൻ എന്തു പറയണം? എന്തായാലും രണ്ടുപേർക്കും കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലാതെ ഇവിടെ നിൽക്കില്ല. ഗൗരി ഇരുവരെയും നോക്കി പറഞ്ഞു. ഞങ്ങൾ അമ്മയെ സഹായിക്കാൻ വന്നതല്ല അമ്മ. ഓ, സോപ്പിംഗ് ഒന്നും വേണ്ട, വേഗം അതരിയാൻ നോക്ക്. മുന്നിലെ പച്ചക്കറിയിലേക്ക് നോക്കിക്കൊണ്ട് അമ്മ ശിവയോട് പറഞ്ഞു. ഇതിപ്പോ ഞങ്ങൾക്ക് പണിയായെന്നാ തോന്നുന്നേ അല്ലേ ദച്ചു? പച്ചക്കറിയിലേക്ക് നോക്കിക്കൊണ്ട് ശിവ ദച്ചുവിനോട് പറഞ്ഞു. ചേച്ചി പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനവും ശരിയായ കാര്യമാണ്. ദച്ചുവും അത് ശരിവെച്ചു. അമ്മയുടെ കൂടെ എന്ത് സഹായത്തിനും അവർ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ രാജീവും. എല്ലാം റെഡിയാക്കി നിൽക്കുമ്പോഴാണ് മുറ്റത്ത് ഒരു വണ്ടിയുടെ ശബ്ദം അവർ കേട്ടത്. അവർ വന്നത് തോന്നുന്നു. ശിവ പറഞ്ഞുകൊണ്ട് ദച്ചുവിനെ കൂട്ടി ഉമ്മറത്തേക്ക് നടന്നു. അവരുടെ പിറകെയായി അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. ആര്യനും കൂട്ടുകാരും തന്നെയായിരുന്നു. ആര്യൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അവന്റെ കണ്ണുകൾ ആദ്യം ഉടക്കിയത് ശിവയെയും കുടുംബത്തെയുമായിരുന്നു. നിറയാറായ കണ്ണുകൾ അവൻ ശാസനയോടെ പിടിച്ചു നിർത്തി. എല്ലാരും വാ. ശിവ ആര്യന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് എല്ലാരെയും കൂട്ടി ഉമ്മറത്തേക്ക് നടന്നു. അച്ഛാ, ഇതാണ് ആര്യൻ. പിന്നെ ആര്യ, ഇത് അച്ഛൻ, അമ്മ, പിന്നെ ഞങ്ങളുടെ തെച്ചുട്ടിയും. രാജുവിന്റെ മുമ്പിൽ ആര്യനെയും കൂട്ടി നിന്നുകൊണ്ട് ശിവ അച്ഛനോട് പറഞ്ഞു. ആര്യൻ അച്ഛനെ നോക്കി, പിന്നെ അമ്മയെയും. അവരും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ആ പിന്നെ അച്ഛാ, ഇവരൊക്കെ? ശിവയുടെ ശബ്ദം കേട്ടാണ് മൂവരും തങ്ങളുടെ നോട്ടം പിൻവലിച്ചത്. ശിവ തന്നെ എല്ലാവരെയും അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവരും അകത്തേക്ക് വാ. അച്ഛൻ തന്നെ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ആര്യനും കൂട്ടുകാരും അച്ഛനോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ശിവയും അമ്മുവും ദച്ചുവും കൂടി അവർക്ക് കുടിക്കാനുള്ളതെല്ലാം എടുക്കാൻ പോയി. ഇനി എന്തേലും കുടിച്ചിട്ടാകും കത്തിയടി. ശിവ അവർക്ക് കുടിക്കാൻ കൊണ്ടുവച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ രാജീവ് അവളെ അടുത്ത് പിടിച്ചിരുത്തി. സത്യത്തിൽ അന്ന് മോളുടെയും ആര്യന്റെ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഒന്നും ഭയന്നുള്ളത് ശരിയാ. പക്ഷേ മോള് പറഞ്ഞപ്പോഴാണ് എല്ലാം വിശ്വാസമായത്. രാജീവ് ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ആര്യൻ ചിരിയോടെ അവരെ നോക്കിയിരുന്നു.
ഏത് നമ്പറാണെന്ന് നോക്കിയില്ലേ? ആദ്യം അച്ഛനോട് ചോദിച്ചു. നോക്കിയതാ, അതൊരു പ്രൈവറ്റ് നമ്പർ എന്നാണ് സ്ക്രീനിൽ തെളിഞ്ഞത്. പിന്നെ ഞാനും അത്ര കാര്യാക്കാൻ പോയില്ല, എനിക്കെന്റെ മോളെ വിശ്വാസാണ്. പിന്നെയും അവർ കുറെ നേരം സംസാരിക്കുമ്പോൾ ആര്യന്റെ കണ്ണുകൾ അച്ഛനിലും അമ്മയിലും തന്നെയായിരുന്നു. ഗൗരി എന്ന അമ്മയിൽ നിന്നും ശാസനയോടൊപ്പമുള്ള സ്നേഹവും രാജീവിന്റെ കരുതലും വാത്സല്യവും എല്ലാം അവൻ തന്റെ കണ്ണുകളിൽ ഒപ്പിയെടുത്തു മതി വരുവോളം. ആര്യ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നോക്കിയപ്പോൾ ആര്യനെ മാത്രം അവിടെ കാണാനില്ലായിരുന്നു. ശിവ അവനെ നോക്കി നടന്നപ്പോഴാണ് അവൻ തങ്ങളുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്നിടത്ത് നിൽക്കുന്നത് കണ്ടത്. ശിവ അവനെ വിളിച്ചെങ്കിലും അവൻ അവളെ ഒന്ന് നോക്കി പിന്നെ പഴയ പടി തന്നെ നിന്നു. എന്തു പറ്റി? അവന്റെ മുഖത്തെ തെളിച്ചക്കുറവ് കണ്ട് ശിവ ചോദിച്ചു. ഒന്നില്ല അമ്മേ, അവൻ പറഞ്ഞുകൊണ്ട് ശിവയെയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ നടന്നു. ആ വന്നോ രണ്ടാളും, വാ വന്നിരിക്കേ. അച്ഛൻ തന്നെ ആര്യനെ അവിടെയുള്ള കസേരയിൽ പിടിച്ചിരുത്തി. അച്ഛനും ഇരിക്കേ. ആര്യൻ അച്ഛനെ അവന്റെ തൊട്ടടുത്ത് തന്നെ ഇരുത്തി. അതെ, ഇന്നത്തെ പാചകത്തിൽ എന്റെ പുത്രികളും ഉണ്ട്. അതുകൊണ്ട് എന്തേലും പോരായ്മയുണ്ടെങ്കിൽ കുറ്റം എനിക്ക് മാത്രല്ലേ? അമ്മ വിളമ്പുന്നതിനിടയിൽ എല്ലാവരോടുമായി പറഞ്ഞു. അതൊക്കെ ഞങ്ങളങ്ങ് സഹിക്കും അമ്മ, ഞങ്ങളുടെ ശിവയല്ലേ. ആദ്യം ശിവയെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ശിവ അവനെ നോക്കി thank you പറഞ്ഞു. നിങ്ങളാണ് ചേട്ടാ ശരിക്കും ചേട്ടൻ, ശിവ ആദിനെ നോക്കി പറഞ്ഞു. എന്നിട്ട് ആര്യനെ ഇടങ്ങണിട്ട് നോക്കി. അവയെ നോക്കി ചിരിച്ചുകൊണ്ട് ശിവ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അല്ല, അമ്മ ഇരിക്കുന്നില്ലേ? എല്ലാവർക്കും വിളമ്പി കൊടുത്തു കഴിഞ്ഞിട്ടും അമ്മ ഭക്ഷണം കഴിക്കാനിരിക്കാത്തത് കണ്ട് ആര്യന് ചോദിച്ചു. ഞാൻ പിന്നിരുന്നോളാം മോനെ, നിങ്ങളെല്ലാരും കഴിക്കേ. അമ്മ അവനെ നോക്കി പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വന്നേ ഇരുന്നേ. ആര്യൻ അമ്മയെയും കഴിക്കാൻ പിടിച്ചിരുത്തി. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുമ്പോൾ ആര്യൻ തന്റെ ഇരുവശവും നോക്കി. രാജീവും ഗൗരിയും എല്ലാവരോടും സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടാണ് കഴിക്കുന്നത്. അവന്റെ മനസ്സിന് വല്ലാത്തൊരു അനുഭൂതിയാണ് അപ്പോൾ തോന്നിയത്. അവൻ ചിരിയോടെ തന്റെ ആമിയെ നോക്കി. ഇവളാണ് തന്റെ ജീവിതത്തിലെ നിധി എന്നവന് തോന്നിപ്പോയ നിമിഷം. ഇടയ്ക്ക് ഇങ്ങോട്ട് വരണേ മക്കളെ. ഇറങ്ങാൻ നേരം അച്ഛൻ അവരെ ഓർമ്മിപ്പിച്ചു. തീർച്ചയായും അച്ഛാ, രാഹുൽ അച്ഛനോട് ചിരിയോടെ പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. അവന്റെ പിന്നാലെ മറ്റുള്ളവരും. പക്ഷേ ആര്യൻ മാത്രം അവിടെ തന്നെ നിന്നു. അച്ഛാ, നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം, ആര്യൻ രാജീവിനെ നോക്കി ചോദിച്ചു. അതിനെന്താ, വാ മോനെ. അച്ഛൻ സമ്മതിച്ചപ്പോൾ ആര്യൻ വേഗം തന്റെ മൊബൈൽ കയ്യിലെടുത്ത് അതിൽ ക്യാമറ ഓൺ ചെയ്തു. അച്ഛനും അമ്മയും ആര്യനും ദച്ചുവും ശിവയും ശിവയുടെ കയ്യിൽ ഡയാനയും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി കുറച്ചധികം ഫോട്ടോ തന്റെ ഫോണിൽ ആര്യൻ പകർത്തിയെടുത്തു. അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആര്യൻ തന്റെ ജീവിതത്തിൽ അതിലേറെ സന്തോഷിച്ച ദിവസം ഉണ്ടാകില്ല. അവന് അന്നത്തെ ദിവസം അത്രയും പ്രിയപ്പെട്ട ദിനമായിരുന്നു.